കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ മുരിയാട് ഹൈന്ദവ സമാജം ഹാളിൽ മാതൃപൂജ സംഘടിപ്പിച്ചു. വിദ്യാലയത്തിലെ മാതൃസമിതി ജോയിന്റ് സെക്രട്ടറി വിഭ ഗിരീഷ് ദീപപ്രജ്വലനം നടത്തി. വിവേകാനന്ദ ട്രസ്റ്റ് ഡയറക്ടർ എം കൃഷ്ണകുമാർ അധ്യക്ഷനായി. മാനേജർ ടി കെ സതീഷ് സ്വാഗതം പറഞ്ഞു. വാഗ്മിയും എഴുത്തുകാരനുമായ കാബ സുരേന്ദ്രൻ മാതൃപൂജ സന്ദേശം നൽകി. വിദ്യാർത്ഥികളും അമ്മമാരും പങ്കെടുത്ത മാതൃപൂജയിൽ ബേബിലാൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാതൃപൂജയെ ഭക്തിസാന്ദ്രമാക്കിക്കൊണ്ട് ഭജനയും വ്യക്തിഗീതം, യോഗ എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. കുമാരി നന്ദന കൃഷ്ണ കൃതജ്ഞത രേഖപ്പെടുത്തി. ക്ഷേമസമിതി joint secretary Sudheer Nair, principal Roshan P Nair എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു.
എം ബി ബി എസ് പൂർത്തിയാക്കിയ യുവതിയായൊരു ഡോക്ടർ അവരുടെ കൂട്ടുകാരന്റെ ഒപ്പം ഒരു സ്കൂട്ടർ ഒരു കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്കൂട്ടർ യാത്രികയെ ഇടിച്ചു വീഴ്ത്തുകയും അവർ.